വരടാ കഴിച്ചോളി.
ഇതെങ്ങനെ തിന്നലേ?
എന്താ ഇതങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല.
കട്ട് ചെയ്തെടുത്തിട്ട്.
കട്ട് ചെയ്തിട്ടില്ല നിങ്ങളാ. എന്ത് കളി നിങ്ങൾ കളിക്കണേ? നിങ്ങൾ ഏത് നിങ്ങൾ ഏതാ ടീം? രണ്ടാൾ പത്താം നമ്പറാണ് ഇട്ടിക്കേണ്ടത്.
ഏതാ ടീം നിങ്ങള്?
നിങ്ങൾ ഏതാ ടീമേ?
മെസ്സി.
മെസ്സിയാ?
മെസ്സിയാ?
അർജന്റീന. ഞങ്ങൾ ബുദ്ധി മെസ്സിക്ക് ബുദ്ധിയുള്ള ആളാ, ഞങ്ങൾക്ക് ബുദ്ധിയില്ല.
അർജന്റീന ആൾക്കാരാ നിങ്ങള്? ഏ ഇത് കണ്ടിട്ട് കട്ട് ചെയ്തില്ലാണ്ട് ഇങ്ങോട്ട് ചെങ്ങായി വരാ.
ആ,
ഇത് ഞങ്ങൾ പൈനാപ്പിൾ ആയിട്ടാണ് കളിക്കണത് കേട്ടോ. അത് വല്ലാത്തൊരു സംഭവമാണ്. നോക്കിക്കോട്ടെ, ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കിക്കോളി. അല്ല, ഇത് കണ്ടില്ലേ പെടക്കണ ജാതി, ഇത് കണ്ടില്ലേ? ശ്രദ്ധിച്ചോട്ടോ. അപ്പൊ ചങ്ങായി വരാ, കട്ട് ചെയ്യാൻ പോട്ടോ.
എങ്ങനെ എങ്ങനെ പറഞ്ഞു കൊടുക്കേ?
അപ്പൊ ഇങ്ങനെയാണ് കട്ട് ചെയ്യില്ല കേട്ടോ. ശ്രദ്ധിക്ക്, നല്ല ശ്രദ്ധിക്ക്.
ഏ ലൈനാ?
ഇത് ലാസ്റ്റ് അതിൻ്റെ ഡിസ്പ്ലേ കിട്ടുള്ളൂ.
എങ്ങനെയാ ലൈനാ?
ലൈൻ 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 ഈ ലൈൻ ഇങ്ങനെ കട്ട് ചെയ്യണം. ഇത് വീട്ടിൽ ടെസ്റ്റ് ചെയ്ത് പെട്ടെന്ന് കേട്ടോ. ഒരു ലൈൻ കട്ട് ചെയ്ത് ഇനി അടുത്ത ലൈൻ നല്ല ശ്രദ്ധിക്കട്ടോ.
അടിപൊളി വാസനയാണല്ലോ.
നല്ല സ്മെല്ലുണ്ട്.
കഴിച്ചിട്ടില്ലേ? ഇത് സക്സസ് ആവോ?
പച്ച സാധനം നല്ല കളിയല്ലേ കളിക്കണത്. ഇപ്പൊ തന്നെ തിന്നാ തിന്നാ നടക്കൂല. ഓക്കെ, പൈനാപ്പിൾ വേണോ? റെഡി റെഡി റെഡി. വരടാ കഴിച്ചോളി.
ഇതെങ്ങനെ തിന്നലേ?
എന്താ ഇതങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല.
കട്ട് ചെയ്തെടുത്തിട്ട്.
കട്ട് ചെയ്തിട്ടില്ല നിങ്ങളാ. എന്ത് കളി നിങ്ങൾ കളിക്കണേ? നിങ്ങൾ ഏത് നിങ്ങൾ ഏതാ ടീം? രണ്ടാൾ പത്താം നമ്പറാണ് ഇട്ടിക്കേണ്ടത്.
ഏതാ ടീം നിങ്ങള്?
നിങ്ങൾ ഏതാ ടീമേ?
മെസ്സി.
മെസ്സിയാ?
മെസ്സിയാ?
അർജന്റീന. ഞങ്ങൾ ബുദ്ധി മെസ്സിക്ക് ബുദ്ധിയുള്ള ആളാ, ഞങ്ങൾക്ക് ബുദ്ധിയില്ല.
അർജന്റീന ആൾക്കാരാ നിങ്ങള്? ഏ ഇത് കണ്ടിട്ട് കട്ട് ചെയ്തില്ലാണ്ട് ഇങ്ങോട്ട് നോക്ക്.
ആ,
ഇത് ഇങ്ങനെ എടുക്കുക കണ്ടാ.
ഇതാ ഇത് കഴിക്കലേ?
എന്നാ ഒന്നെടുത്തോ, എടുക്കേ.
ഞാൻ ഒന്നിട്ടാ ഓടിക്കട്ടെ.
എങ്ങ എങ്ങനെയുണ്ട് ഒന്ന് കഴിച്ചോക്കാം.
ഇത് കഴിച്ചോ പണി. ഞാൻ കഴിക്കലേ?
സെറ്റ്.
സെറ്റാ?
എങ്ങനെയാണ്?
ഏ അടിപൊളിയാ.
അടിപൊളി.
ആ ഇങ്ങനെയാണ് ഇപ്പൊ ഉമ്മാരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്ടി.
ഞാൻ കട്ടെ ചേട്ടാ.
ഞാൻ കട്ട് ചെയ്യാം കേട്ടോ. ഉമ്മാരൊക്കെ എന്താ ചെത്തിയത് ഒരു രണ്ട് കിലോ സാധനം വാങ്ങിയാൽ അര കിലോനൊക്കെ ബാക്കി കിട്ടുള്ളൂ. ഏത് അര കിലോ വേസ്റ്റ് പോകും. ഇത് കട്ട് ചെയ്ത് കിട്ടിയാൽ നമ്മൾ രണ്ട് കിലോ പെരകിലാണ് വാങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്താൽ അര കിലോ വേസ്റ്റ് പോകും. അപ്പോൾ മുതൽ ഇതിലുണ്ടാവും. എങ്ങനെയാണ് കട്ട് ചെയ്താൽ എന്താ സുഖം അർജി ഞാൻ തിന്ന് തിന്ന് കണ്ടിട്ട് അടിയിൽ ലേശത്തിനകത്ത് വരുള്ളൂ കേട്ടാ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഒന്ന് നമ്മളെ ചെങ്ങായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ ബോസേ കഴിച്ചോ.
ഇതെന്താ പൈനാപ്പിൾ ആളെ പരിചയ ചെത്താ കൊടുക്കുന്ന നിങ്ങള്?
ബുദ്ധി വേണം, ബുദ്ധി.
എന്ത് ബുദ്ധി? ആളെ കളി ആളെ കളിയാക്ക.
ഇതാ ഇങ്ങനെയാണ് എടുക്കല്.
ഏ ഇതെന്താ പോ
ഇത് ഇങ്ങനെയാണ് സംഭവം. കഴിച്ചു നോക്കി, ഒന്ന് നിന്ന് കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി.
കേട്ടോക്ക. നോട്ടെ അടിക്കാൻ നോക്കട്ടെ.
ആ
ഇതിപ്പോ അടിച്ച് സെറ്റപ്പുള്ള ഇത് സാധനം വേസ്റ്റ് ആവില്ലല്ലോ.
എന്തെല്ലാം സംഭവം ഉണ്ട്. ഇത് വേസ്റ്റ് ഒന്നും വല്ലാണ്ട് പോവില്ല പോവില്ല. എന്നാ ചെത്തുമ്പണേ ഇങ്ങനെ ഇങ്ങനെ ചെത്തണെങ്കിൽ കണ്ടമാനം വേസ്റ്റ് പോകും.
ഉം? ഉം?
സംഭവം പൊളിയാ.
ഇത് ട്രൈ ചെയ്ത് നോക്കിട്ടാ.
പിന്നെ ഈ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴേ ഇങ്ങനെ കട്ട് ചെയ്താൽ വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, കഴിച്ചോ. എന്നാ ഇത് കണ്ടാ ആ ആ അപ്പൊ ചങ്ങായിമാരാ, നിങ്ങള് ചക്ക വാങ്ങിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കിട്ടാ, സംഗതി പൊളിയാണ്.
ഓ വേണ്ടല്ല, വേസ്റ്റ് ഇല്ലട്ടാ, കുറഞ്ഞ വേസ്റ്റ് ഉള്ളൂ കേട്ടോ.
വേസ്റ്റും കമ്മിയാണ്.
മറ്റേത് ഒരു കിലോ വാങ്ങണ അഞ്ഞൂറ് വേസ്റ്റായി പോകും. ഇത് വളരെ കുറവാണ്.
അതെ അതെ,
നോക്കാം, ഇത് നമ്മൾ വിചാരിച്ച പോലെയല്ല, പുളിയാണ്.
സൂപ്പർ. കണ്ടില്ലേ?
ഊനി കുടുങ്ങിട്ടാ അത് കട്ട് ചെയ്ത് വെക്കുന്നത്.
പെട്ടെന്ന് പറയാം, പൈനാപ്പിൾ ഇങ്ങനെ ചുറ്റും അങ്ങനെ കട്ട് ചെയ്ത് തരുമ്പോൾ കുറേ ടൈം പിടിക്കും.
ഒന്നാമത് വേസ്റ്റ് കുറവ്, ഒരുപാട് വേസ്റ്റായി പോവില്ലേ, മറ്റേ എത്ര പോകും.
വേസ്റ്റ് കമ്മിയാണ്. അതെ, നിങ്ങളാട്ടെ വേസ്റ്റ് കമ്മിയാവും കേട്ടോ, ഇതേമാതിരി. ഓക്കെ,
അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും കാണാത്തവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
അതെ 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 അതെ, കണ്ടില്ലേ? അപ്പോളേ നിങ്ങൾ വീട്ടിൽ ഒറ്റ വട്ടം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിട്ടാ. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണെങ്കിൽ അതുപോലെ ക്യാമാവും, അങ്ങോട്ട് പൊളിക്കും സംഭവം കേട്ടാ. പൊളിക്കും എന്ന് പറഞ്ഞാൽ പൊളിക്കും, പൊളിച്ചടക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യും.